11 വർഷങ്ങൾക്കിപ്പുറവും kasaragod മെഡിക്കൽ കോളേജ് കെട്ടിട നിർമ്മാണം പോലും പൂർത്തിയായിട്ടില്ല. പണം ലഭിക്കാതിരുന്നതോടെ കരാറുകാർ കെട്ടിട നിർമ്മാണം പാതി വഴിയിൽ നിർത്തുകയും ചെയ്തു. nabard ധനസഹായത്തിന്റെ കാലാവധിയും അവസാനിച്ചതോടെ പൂർണ്ണമായും അനിശ്ചിതത്വത്തിലാണ് kasaragod മെഡിക്കൽ കോളേജ്. റിപ്പോർട്ട്.
പേരിന് ഒരു മെഡിക്കൽ കോളേജ് എന്നാണ് kasaragod മെഡിക്കൽ കോളേജിനെ ആക്ഷേപിക്കാറ്. പക്ഷേ യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജ് എന്നുപോലും പറയാൻ കഴിയില്ല. അക്കാദമിക് ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന OP മാത്രം. കിടത്തി ചികിത്സയില്ല, എക്സ്റേ എടുക്കാൻ പോലും സൗകര്യമില്ല. 18 ഡോക്ടർമാരും ആശുപത്രി ജീവനക്കാരും ഇവിടെയുണ്ട്. നിർമാണം തുടങ്ങി 11 വർഷം പിന്നിടുമ്പോഴും പ്രവൃത്തികൾ എങ്ങുമെത്തിയില്ല. ആശുപത്രി കെട്ടിടത്തിന്റെ പണി ഏറ്റെടുത്തിരുന്ന കരാറുകാരൻ പണം ലഭിക്കാതിരുന്നതോടെ പ്രവൃത്തി മതിയാക്കി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചു. ആശുപത്രി നിർമ്മാണത്തിലുള്ള nabard ധനസഹായത്തിന്റെ കാലാവധി ഇതിനകം അവസാനിച്ചു. മെഡിക്കൽ കോളേജ് ഉടൻ സാക്ഷാത്കരിക്കണമെന്നാണ് നിലവിലെ ആവശ്യം.
നബാർഡിൻ്റെ വർക്കാണ് ആശുപത്രി കെട്ടിടം. നബാർഡിന്ന് അതിൻ്റെ കാലാവധി തീർന്നത് കൊണ്ട് nabard അതിന് ഫണ്ട് കിട്ടൂല. അപ്പോൾ ബാക്കി തുക കിഫ്ബിന്ന് കണ്ടെത്തണം. കിഫ്ബിന്ന് കണ്ടെത്തിയിട്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് ആവശ്യമായ തുക ഇതിന് മാറ്റിവെച്ചിട്ട് ഇതിൻ്റെ പ്രവർത്തനം തീർക്കണം. അതാണ് നാട്ടുകാർക്ക് വേണ്ടി പറയാനുള്ളത്.
കെട്ടിട നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കണമെങ്കിൽ കടമ്പകൾ ഇനിയുമേറെ. പ്രതിസന്ധി വട്ടമിട്ട് പറക്കുകയാണ്. 2012 മാർച്ച് 24 പ്രഖ്യാപിക്കുകയും തൊട്ടടുത്ത വർഷം നവംബറിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കെട്ടിടത്തിന് തറക്കല്ലിടുകയും ചെയ്തു. 2 വർഷത്തിനകം ആദ്യ ബാച്ച് തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും എങ്ങുമെത്തിയില്ല. പണിതിട്ടും പണിതിട്ടും പണി പൂർത്തിയാകാത്ത കാസർകോട്ടെ മെഡിക്കൽ കോളേജ് കെട്ടിടം, കിടത്തി ചികിത്സയില്ലാത്ത കാസർകോട്ടെ മെഡിക്കൽ കോളേജ് ആശുപത്രി kasaragod ജനങ്ങളെ വീണ്ടും വീണ്ടും പരീക്ഷിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് പന്നിപ്പാടിക്കൊപ്പം reporter AK Abhilash in reporter Kasaragod.